ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും എൻ്റെ റമസാൻ മുബാറക്. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് തുറക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എണ്ണയില്ലാത്തൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എണ്ണയില്ലാത്ത പലഹാരങ്ങളൊക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും ഈ വീഡിയോ ഒന്ന് സേവാക്കി വെച്ചോളൂ, ഇതൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ പോള ഉണ്ടാക്കുന്നത്. ഒരു പോളേൻ്റെ റെസിപ്പിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു പോളയാണിത്. അപ്പോൾ ഇതിന് വേണ്ടത് നമുക്ക് ആദ്യം തന്നെ ഈത്തപ്പഴമാണ് കേട്ടോ, ഡേറ്റ്സ്. അപ്പോൾ കുരുകൾ തന്നെ ഈത്തപ്പഴം ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പോളം പാൽപ്പൊടിയാണ് കേട്ടോ, മിൽക്ക് പൗഡർ ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അതേ അളവിൽ തന്നെ മിൽക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ 4 മുട്ടയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. 4 മുട്ട ഇതുപോലെ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്ത ഈ ഒരു ബാറ്റർ നമ്മൾക്ക് ഒരു പാനിൽ വെച്ച് ചുട്ടെടുക്കാൻ വേണ്ടത്. അപ്പോൾ ഇതാ പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ല മണമുള്ള നെയ്യ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ബാറ്റർ മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ അടുക്കി പിടിക്കാതിരിക്കാൻ ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു പഴകിയ ഒരു പാത്രമോ അടപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ പാനിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരുപോലെ ആക്കി കൊടുക്കാം. ഇതുപോലെ അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ. ഫ്രഷ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ളത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കാഷ്യോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇതുപോലെ തന്നെ അടിയിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഈത്തപ്പഴം പോള റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും പാത്രം കാലിയാകുന്ന വഴി കാണില്ല. അപ്പോൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ എണ്ണയില്ലാത്ത പലഹാരമായിരിക്കും എല്ലാവർക്കും കൂടുതലും ഇഷ്ടപ്പെടുക. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തിട്ട് സപ്പോർട്ടാക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ടാക്കണേ. അപ്പോൾ അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.
അടുത്തതായിട്ട് ഒരു ഓറഞ്ച് പോളിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. സാധാരണ ഇത് സിട്രസ് വെച്ചൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. പക്ഷെ ഞാനിവിടെ ചെയ്യുന്നുള്ളത് സാധാരണ ഓറഞ്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ചെറിയ ഓറഞ്ച് വെച്ചും ചെയ്യാം. ഒരു കയ്പും കൂടാതെ നമുക്ക് ഈ ഓറഞ്ചിൻ്റെ പോള ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. സിട്രസ് തന്നെ വേണമെന്നില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഓറഞ്ച് പോള ഉണ്ടാക്കാനായിട്ട് 2 ഓറഞ്ചാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 20 മിനിറ്റ് ആവിയിൽ ഇതുപോലെ കുക്ക് ചെയ്തെടുക്കണം. 20 മിനിറ്റ് കുക്ക് ചെയ്ത ഓറഞ്ചിൻ്റെ തൊലിയും കുരുവൊക്കെ കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 5 മുട്ട ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. സോറി, 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കസ്റ്റർഡ് പൗഡർ കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ചൂടായ ഒരു പാനിലേക്ക് നല്ല മിൽമ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ബാറ്ററി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓറഞ്ച് പോള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓറഞ്ച് പോളിൻ്റെ റെസിപ്പിയാണ് ഇത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.